അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സംശയ നിവാരണങ്ങൾ നടത്തുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ഉളുഹിയ്യത്തിന്റെ പ്രമാണങ്ങൾ എന്തെല്ലാമാണ്, ഒരു വിശദീകരണം നൽകാമോ എന്ന ചോദ്യമാണ്. വിശുദ്ധമായ ഖുർആനും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസും ഇജ്മാഉം ഈ മൂന്ന് പ്രമാണങ്ങൾ കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ് ഉളുഹിയ്യത്ത്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉളുഹിയ്യത്ത് പുണ്യകർമ്മമാണ് എന്നതിന്റെ അടിസ്ഥാനം ഖുർആനും സുന്നത്തും ഉമ്മത്തിന്റെ ഇജ്മാഉമാകുന്നു. തുഹ്ഫ 9-ാം വാള്യത്തിൽ ഈ ഒരു കാര്യം പ്രസ്താവിക്കുന്നുണ്ട്. ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇജ്മാഇന് മുമ്പ് ഉളുഹിയ്യത്തിന്റെ അടിസ്ഥാന രേഖ സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ ആയത്തായ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ എന്ന ആയത്താണ്. പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുകയും ബലികർമ്മം നടത്തുകയും ചെയ്യുക എന്നതാണ് ആ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല കൊമ്പുള്ള വെളുത്ത രണ്ട് ആടുകളെ ഉളുഹിയ്യത്ത് അറവ് നടത്തിയതായിട്ട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് മുസ്ലിം ഇമാമ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസുകളെല്ലാം ബലികർമ്മം നടത്തണം എന്നതിന് തെളിവാണ് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.